രാവിലെ ഉറക്കണീറ്റ് വന്ന പാട് അമ്മയുടെ ഉമ്മി കുടിക്കാനായിട്ട് പല ഇടവും ഇവർ കാണിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പിന്നെ അമ്മ സമ്മതിക്കുന്നില്ല. അപ്പം അമ്മ രണ്ടാമത് പ്രഗ്നൻ്റ് ആണെന്നാണ് തോന്നുന്നത്. ടോട്ടലി മൂന്ന് തവണ ആയി. ഇപ്പോൾ ഈ കുഞ്ഞി കുറേ ട്യൂൺ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പോയി. ഇപ്പോൾ ഇവർ രണ്ടാളും അമ്മേനെ പറ്റിയിട്ട് കിടക്കുകയാണ്. എപ്പോഴെങ്കിലും അമ്മ സമ്മതിക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരാളൊരു ഉമ്മിയിൽ പിടിച്ച് കഴിഞ്ഞു. ഓ, കിടന്നു കിടന്ന്. എന്നാൽ എന്താണെന്നറിയില്ല, അമ്മയ്ക്കൊരു ഇക്കിളി ഉണ്ടെന്ന് തോന്നുന്നു. അമ്മ സമ്മതിക്കുന്നില്ല. ആ, ഒരാൾ ഉമ്മി കുടിക്കാൻ നോക്കിയിട്ട് സമ്മതിക്കുന്നില്ല. സ്നേഹമായിട്ട് സ്നേഹമായിട്ടെല്ലാം ചവിട്ടിക്കളയുന്നുണ്ട്. കാരണം എന്താ, അവൾ രണ്ടാമത് പ്രഗ്നൻ്റ് ആയതുകൊണ്ടോ എന്തോ ആണെന്ന് തോന്നുന്നു, ഇത് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഈ കുഞ്ഞ് പറഞ്ഞാൽ മനസ്സിലാവും. അതങ്ങോട്ട് പോയി. പിന്നെയും പതിയെ പതിയെ അമ്മേൻ്റെ അടുത്ത് വന്ന് ട്യൂൺ ചെയ്യാൻ നോക്കുന്നുണ്ട് ഇവർ. പക്ഷെ എന്ത് ചെയ്യാം, അമ്മ സ്നേഹമായിട്ട് ഒക്കെ ഇവർ ഇങ്ങനെ നക്കി സോപ്പിടുകയാണ്. നോക്കി സോപ്പിട്ട് കാലുകൊണ്ട് ചവിട്ടുന്നുണ്ട്. കാരണം ഉമ്മി തരൂല എന്നുള്ള ഒരു നിലപാടിലാണ് അമ്മയുള്ളത്. ഒരു മൂന്നാളും ഇങ്ങനെ അമ്മേൻ്റെ ഉമ്മിക്ക് വേണ്ടി കാത്തിരിക്കുക. പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല. എന്താന്ന് നോക്കാം. അവനിങ്ങനെ ഒരാളിങ്ങനെ ഉമ്മീൻ്റെ അവിടെയെല്ലാം മുഖം വെക്കുന്നുണ്ട്. പക്ഷേ അമ്മ സമ്മതിക്കുന്നില്ല. എല്ലാവരും പാല് കുടിക്കാൻ വന്നിട്ട് അമ്മ വല്ലാണ്ട് അവരെ നെഗ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, സ്നേഹത്തോടെ അവൾ അവരെ അത് അവൻ പൊത്തിപ്പിടിച്ച് മാപ്പപേക്ഷിച്ചിട്ടൊന്നും കൊടുക്കുന്നില്ല. ഇവരൊരു രക്ഷയുമില്ല. അങ്ങനെ എല്ലാവരും മാറിയിരുന്നു, അമ്മ ഉമ്മി തരൂല എന്നുള്ള കാര്യത്തിൽ. ഇപ്പം എല്ലാം ബോഡിയൊക്കെ നക്കി കൊടുക്കുന്നുണ്ട്, അമ്മേനെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നിനും വഴിപ്പെടുന്നില്ല. ഇവൻ ഇങ്ങനെ വന്നിട്ട് ഉമ്മി കുടിക്കാൻ നോക്കുകയാണ്. വലുതായി, മക്കളൊക്കെ വലുതായി. എന്നിട്ട് അമ്മയ്ക്ക് ദേഷ്യം പറ്റി അമ്മ സ്നേഹത്തോടെ പരിലാളിച്ചിട്ട് അവരെ ഒഴിവാക്കുക. ഈ കുഞ്ഞ് വന്നിട്ട് ഇങ്ങനെ കുഞ്ഞിക്ക് അങ്ങനെയൊന്നുമില്ല. ഇതാ എന്തായാലും ഉമ്മി കൊടുക്കാൻ അവൾക്കിഷ്ടമല്ല, അതാണ് കാര്യം. ഇവരൊക്കെ ഇത്ര വലുതായി, എന്നാലും ഇങ്ങനെ അവളെ ഡിസ്റ്റർബ് ചെയ്യും. കുഞ്ഞീ കുഞ്ഞീ കുഞ്ഞീ, എന്തൊക്കെ കുഞ്ഞി, അച്ഛതാ അമ്മ ഉമ്മി തന്നിട്ടില്ല, അമ്മ ഉമ്മി തരുന്നില്ല. അച്ഛതാ കുഞ്ഞി കുഞ്ഞി, ആയ് കുഞ്ഞി, വിശക്കുന്നുണ്ടാ?